മൂന്ന് കളറാണ്. ഇനി യെല്ലോ കണ്ട കുറച്ചും കൂടി ഉണ്ടാക്കാനുണ്ട്. റോസ്, തുരിശ്, യെല്ലോ. തിരി എല്ലാത്തിൻ്റെയും വൈറ്റാണ് കേട്ടോ. അതുപോലെ.
Hello, welcome back to our channel Kavitha's Vlogs Ammus.
രാവിലെ ഉറങ്ങിയിട്ടാ ആമിക്കുട്ടീനെ പക്ഷേ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കഴിഞ്ഞ വ്ളോഗിലൊക്കെ കണ്ടായിരുന്നില്ലേ, നമുക്ക് പെരുന്നാളിൻ്റെ തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ശനിയാഴ്ച അമ്പ് വരണതിന് മുൻപായിട്ട് നമുക്ക് പിണ്ടിയൊക്കെ ഒരുക്കണം.
കഫക്കെട്ടായിട്ടേ. അപ്പോൾ 11:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പള്ളിപ്പെരുന്നാളല്ലേ വരുന്നത്, അതിൻ്റെ ഫ്ലവർ മേക്കിങ് കേട്ടോ, പിണ്ടിമേക്കുള്ളത്.
അപ്പോൾ അതിനുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജാനുവരി ഒരു സെക്കൻഡ് വീക്ക് തൊട്ട് നമ്മൾ ഫ്ലവർ മേക്കിംഗ് ഒക്കെ തുടങ്ങിയായിരുന്നു.
അപ്പോൾ അപ്പോഴത്തേക്ക് വെയിൽ കേട്ടാ.
അപ്പോൾ അന്ന് തുടങ്ങിയുള്ള കുറച്ച് വിശേഷങ്ങളും പിന്നെ ഇതേ പെരുന്നാളിൻ്റെ വെള്ളിയാഴ്ച അല്ല കേട്ടോ, വ്യാഴാഴ്ച വൈകിട്ട് വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഞങ്ങൾ കൊടകര ശാന്തിയിലാണ് കാണിച്ചത്. അപ്പോൾ അവിടെ തന്നെ കൊണ്ടുപോയിട്ട് വന്നു. പിന്നെ കുറച്ച് നേരം ഫ്ലവർ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ വെള്ളിയാഴ്ച തൊട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വ്ളോഗിൽ അപ്ലോഡ് ചെയ്യാം.
ഇതൊക്കെ അമ്മൂസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള പണികൾ ഞാൻ ചെയ്യുക.
അപ്പോൾ നമ്മുടെ പെരുന്നാളിൻ്റെ തലേദിവസം വ്യാഴാഴ്ച വരെയുള്ള വിശേഷങ്ങൾ ഇന്നത്തെ വ്ളോഗിൽ കാണാം കേട്ടോ.
ഈക്ലിയമ്മ അത് ഫിറ്റ് ചെയ്ത് ഞാൻ ചെയ്യും. അമ്മൂസ് ഫ്ലവറൊക്കെ കെട്ടിങ്ങനെ തരും എനിക്ക്.
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞായിരുന്ന പോലെ തന്നെ നമ്മുടെ പുതുക്കാട് പള്ളിയിലെ പെരുന്നാളാണ്, അമ്പ് തിരുനാളാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ. അപ്പം 2, 3, 4, 5 തീയതികളിലായിട്ടാണ് ശനി ഞായറാണ് ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന ദിവസങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വ്ളോഗ് തുടങ്ങാം.
ആമിക്കുട്ടിക്ക് കഫക്കെട്ട് നല്ല പോലെ ചുമയാണ് അധികം. അത് നമ്മുടെ പുതുക്കാടിന്ന് കോട്ടക്കര വരെ വണ്ടി എല്ലാം തൊടാണ്ട് പോയേട്ടാ. ഭയങ്കര കരച്ചിലായിരുന്നു ആമിക്കുട്ടി. ജനിച്ചിട്ട് ഇതുപോലെ കരഞ്ഞിട്ടില്ല ആമിക്കുട്ടി. അപ്പം അത് ഇപ്പം നല്ല 11 മണിയായിട്ടാണ് ഞങ്ങൾ വന്നപ്പോൾ. 11 മണി അപ്പോഴാണ് ഫുഡ് കഴിച്ചത്. മക്കൾസും ചേട്ടനും അമ്മയൊക്കെ ഉറങ്ങി. ആമിക്കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ പിന്നെ നല്ല വാശിയും. പിന്നെ നാളത്തേക്ക് ബ്ലഡ് ടെസ്റ്റൊക്കെ കൊടുത്തിട്ട് നമ്മൾ വന്നണതേ. അപ്പോൾ നാളെ അത് ഡോക്ടറെ കാണിക്കാൻ വീണ്ടും ആമിക്കുട്ടീനെ കൊണ്ട് പോകണ്ടേ. പിന്നെ എന്താ പറയുക, അപ്പം ഇങ്ങനത്തെ പണികളൊക്കെ പെൻഡിങ് വെച്ചാലേ ശരിയാവില്ല. വേഗം വേഗം ഓരോ പണികൾ കഴിക്കണം. പിന്നെ ആമിക്കുട്ടിയുടെ ഹെൽത്തിനെല്ലാം ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേ, ആമിക്കുട്ടിക്കെല്ലാം കൂടുതൽ സമയം കൊടുക്കണ്ടേ. അപ്പം ഇങ്ങനത്തെ പണികളൊക്കെ നൈറ്റാണ് കേട്ടോ ചെയ്യണത്. എനിക്കും ഒരു പനിക്കോള് വരുന്നുണ്ട്. ഞാനും ഒരു പാരസെറ്റമോൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഫ്ലവറൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ. നൈറ്റ് എയറിനെ പതുക്കാന് പറയണ. ഒരു ചുമ പിടിച്ചിട്ടുണ്ട്.
പെരുന്നാൾക്കുള്ള സ്റ്റിച്ചിങ്ങൊക്കെ തുടങ്ങിയിട്ടാ. കുറച്ച് ചുരിദാറൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് കാഷ്വൽ വെയേഴ്സും പിന്നെ ഒരു പാർട്ടി വെയറും എടുത്താണത്. അത് പള്ളിയിലേക്ക് പെരുന്നാൾക്കൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടേ. തയ്ച്ച് കഴിയുന്നൊരു പ്രതീക്ഷയില്ല എനിക്ക്. ഒരെണ്ണത്തുമ്പോൾ എല്ലാം വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. 5 ചുരിദാർ വെട്ടി വെച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം എല്ലാത്തിൻ്റെയും കുറേശ്ശെ കുറേശ്ശെ തയ്ച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. കഴിയുമെന്നറിയില്ല, ഒന്ന് രണ്ടെണ്ണമെങ്കിലും കഴിക്കണമെന്നുണ്ട്. ആമക്കുട്ടി കരയണ കണ്ടപ്പോഴേ ശരിക്കും പേടിച്ചു പോയി. അമ്മൂസ് ഇങ്ങനെ വരുമ്പോൾ കുറച്ച് സമയം ഇങ്ങനെ പൂ കെട്ടി വയ്ക്കും. അപ്പം എനിക്കത് എപ്പോഴെങ്കിലും നേരം കിട്ടുമ്പോൾ ഞാനത് പൂ കെട്ടിയെടുക്കും, ഈർക്കിലിമേ ഫിറ്റ് ചെയ്തെടുക്കും. ഇതിപ്പോൾ എങ്ങനെ വരാമെന്നറിയോ? ഈർക്കിലിമ എല്ലാ പണിയും കഴിഞ്ഞിട്ട് വരുമ്പോൾ എങ്ങനെ വരാമെന്നറിയോ? കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്ത ആൾക്കാർക്ക് കാണിച്ചു തരാട്ടാ. ഇവിടെ പിണ്ടി മത്സരമൊക്കെ ഉണ്ട്. മത്സരമൊക്കെ ആകുമ്പോൾ നല്ല തീമും കാര്യങ്ങളൊക്കെ വേണം. കണ്ട, ഈ വൈറ്റ് പേപ്പർ നമ്മളിങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തൂട്ടാ നമ്മുടെ ഫ്ലവർ മേക്കിങ്. കണ്ടാ, നമ്മൾ ഡബിൾ കളറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വേറൊരു കളറ് ഫ്ലവറും കൂടി ഒരു സെറ്റ് ഉണ്ടാക്കി ഞങ്ങളുടെ കഴിഞ്ഞു കേട്ടാ, അത് വെച്ചിട്ടുണ്ട്. എനിക്ക് എത്ര തിരക്കാണെങ്കിലും എത്ര സമയമില്ലെങ്കിലും എന്ത് വയ്യാണെങ്കിലും ഞാൻ പറയട്ടെ, ഞാൻ 6ാം ക്ലാസ്സിൽ തൊട്ട് തുടങ്ങിയതാ. 6ാം ക്ലാസ്സിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളുടെ പണ്ട് ഞങ്ങളുടെ വീട്ടിൽ പിണ്ടിയൊന്നും കൊടിയില്ലേ, കൊടിയാണ് കുത്താറ്. ഇങ്ങനെ പൂവ് ഉണ്ടാക്കൽ കുറവായിരുന്നു. 6ാം ക്ലാസ് തൊട്ട് ഞാൻ മുടക്കം വരുത്തിയിട്ടില്ല. എനിക്കിത് അമ്പ പെരുന്നാൾക്ക് പിണ്ടി കുത്തിയില്ലെങ്കിൽ ഭയങ്കര സമാധാനക്കേടാ. ഏത് പാതിരിക്കായാലും ഇരുന്ന് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഫൈനൽ സ്റ്റേജ് ഇങ്ങനെ വരും കേട്ടോ ഇത് കഴിയുമ്പോൾ.
ഇനി കുറച്ച് ദിവസമുള്ളൂ പെരുന്നാളൊക്കെ. അപ്പം ഇങ്ങനത്തെ പണികളൊക്കെ കഴിച്ചു വെച്ചാൽ നല്ലതല്ലേ. കണ്ട ഇങ്ങനെ വരും കേട്ടാ. കണ്ട എന്നോട് പലരും ചോദിക്കട്ടെ, എന്തിനീ സമയം തൊടുത്ത് ഇതൊക്കെ ഉണ്ടാക്കണേ, അതൊന്നും കുത്തില്ലെങ്കിലും പിണ്ടൊന്നും വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയട്ടാ. പക്ഷേ എന്തായാലും എനിക്ക് ഭയങ്കര നിർബന്ധം, നമ്മൾ കുറേ തിന്നാനും കുടിക്കാനും മാത്രം ഉണ്ടാക്കിയാൽ പോരല്ലോ, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളും കൂടി ചെയ്യുമ്പോഴല്ലേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരിക. ഞാനപ്പോൾ പറയും പെരുന്നാളാന്ന് വെച്ചിട്ട് കുറേ തിന്നാനും കുടിക്കാനും ഉണ്ടാക്കിയാൽ മതിയാ, ബാക്കിയുള്ളതൊക്കെ വേണ്ടേന്ന് പറയും ഞാനിങ്ങനെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. എനിക്ക് ഇതൊക്കെ ഉണ്ടാക്കിയാലേ പെരുന്നാളൊക്കെ ഒരു പെരുന്നാളിൻ്റെ ഒരു വൈബ് എനിക്ക് കിട്ടുള്ളൂ. അപ്പം ഞാനിതൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടാ. ഇതിലൊക്കെ ഇനിയിപ്പോൾ ഈ ഈർക്കിലി കണ്ടില്ലേ, ഈ ഈർക്കിലിയിൽ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ വരും കണ്ട. ഇതൊക്കെ ഞാൻ ചെയ്യട്ടെ കേട്ടാ. എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടല്ലേ? എനിക്ക് ഗുഡ് നൈറ്റ് ആയിട്ടില്ല, 12 മണിയായി. ഞാൻ വീഡിയോ എടുത്തായിരുന്നു ഇത്ര ഇതായത്, അല്ലെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ ചുറ്റൽ കഴിഞ്ഞാൽ 12:30 ആകുമ്പോഴേക്കും ഇതൊക്കെ കഴിയും. 12:30 വരെ ആയിരിക്കുള്ളൂ, അത് കഴിഞ്ഞായിരിക്കില്ല. ആമിക്കുട്ടി എനിക്കാണെങ്കിൽ ഇപ്പം തന്നെ ഓടും. അപ്പം ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടാ, ഫ്ലവറൊക്കെ ഉണ്ടാക്കട്ടെ. ഇന്നേ ജനുവരി 29 തിങ്കളാഴ്ച. നമുക്ക് ഈ ശനി ഞായറാണ് കേട്ടോ പെരുന്നാൾ. പിണ്ടിമിക്കുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതേ കണ്ടാ,
ജനുവരിയിൽ നമ്മൾ തുടങ്ങിയിട്ടാ ഈ ഫ്ലവർ മേക്കിങ്. അല്ല കുട്ടിയെ, ഞാൻ പറഞ്ഞില്ലേ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ ആദ്യമായിട്ട് ഉണ്ടാക്കി തുടങ്ങിയ. അന്ന് എങ്ങനെയാണോ ഉണ്ടാക്കിയ ആ വൈബിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇപ്പോഴും ഉണ്ടാക്കുന്നത്. ആ ഒരു കുട്ടിത്തനം ഇത് ഇപ്പോഴും ഉണ്ടാക്കുമ്പോഴും ആ ഒരു മനസ്സാണ് കേട്ടോ എപ്പോഴും. അന്ന് ഭയങ്കര ക്രൈസാ. അതെങ്ങനെ അതിലൊരു എന്നിട്ട് അതൊരു തരി പോലും ഇപ്പോഴും എനിക്ക് കുറഞ്ഞിട്ടില്ല കേട്ടാ. ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കണ്ടാ ഈ പിങ്ക് പൂ കഴിഞ്ഞിട്ട് വേണം യെല്ലോ ഫ്ലവർ ഉണ്ടാക്കാൻ. അപ്പോൾ ഫ്ലവർ അച്ചൂസ് ഇങ്ങനെ വിടർത്തി തരും, അമ്മൂസ് കെട്ടി കൊടുക്കും പൂവിനുള്ളത്, അച്ചൂസ് വിടർത്തി തരും. ഇപ്പൊ അമ്മു മറ്റേ ഈ വൈറ്റില്ലേ അതിനുള്ളത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മു. അമ്മൂസ് ഇത് ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് തരും കേട്ടാ. ഈ ഭാഗത്തേക്കുള്ളത് കണ്ട, ഈ ഈർക്കിലിമിക്കുള്ളത്. ഞാനത് പൂവ് ഇങ്ങനെ ഈർക്കിലിമ പൂവ് വെക്കും, പൂവ് ഫിറ്റ് ചെയ്ത് വെക്കും, ഈ തിരിയില്ലേ അത് ചുറ്റി വെക്കും. അങ്ങനെ ഇപ്പൊ നടന്നോണ്ടിരിക്കണ അല്ല അമ്മ?
മെജോറിറ്റി ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. മെജോറിറ്റി ഞാനല്ലേ ചെയ്യണേ.
ഇത് നമ്മുടെ അയ്യോ ഈ പിങ്ക് പൂ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം ഈ യെല്ലോ ഉണ്ടാക്കാൻ. അപ്പൊ ഇത് വിടർത്തി തരണ്ട അച്ചൂസാട്ടാ, അത് ഞാൻ കാണിച്ചു തരാം. ഇനി
വിടർത്തി തരാൻ ഇന്ന് തൊട്ടാണ് ഞാൻ തുടങ്ങിയത്.
ആ കുറച്ചു നേരമായിട്ടുള്ളൂ, എന്നാലും അവ ചെയ്യണില്ലേ.
അത് അല്ലല്ല, ഞാനാണ് പകുതി മുക്കാലും
കുറച്ച് നേരം അരമണിക്കൂർ 3.5 മണിക്കൂർ.
ആ കൊറേയൊക്കെ പകുതി ഭാഗം പണിയെടുത്തത് അമ്മൂസ് തന്നെയാട്ടാ.
വിടർത്തിയത്. പിന്നെ എത്ര വട്ടം വിളിച്ചു
അച്ചൂസിന് വരാൻ ഇത്തിരി മടിയായിരുന്നു. പിന്നെ ആള് സോപ്പിട്ട് പിടിച്ചിരുത്തിയിരുന്നു. അപ്പൊ അല്ല അച്ചൂസ അയ്യോ അതൊക്കെ കയറി എടുക്കണോ, ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനൊക്കെ കലാപരിപാടികൾ നടക്കൂടെ. അല്ലടി സുന്ദരി മണിയെ, അല്ലടി സുന്ദരി മണിയെ, അല്ലടി സുന്ദരി മണിയെ. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ്ഡ് പറയും, അഡ്വാൻസ്ഡ് ഹാപ്പി പെരുന്നാൾ.
പെരുന്നാളാശം ശബ്ദമൊക്കെ പോയി.
എല്ലാവരും സൗണ്ട് സിസ്റ്റം ഡാമേജ് ആയി എടുക്കുക. അപ്പൊ ഞങ്ങളിതൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ വേഗം. അച്ചൂസ് പൂവ് വിടർത്തുന്നത് കാണിച്ചു തരാട്ടെ. നീ അച്ചൂസ് ദേ പൂവ് വിടർത്തിക്കൊണ്ടിരിക്കാണ്.
ഞാനാണ് പഠിപ്പിച്ചു കൊടുത്തത്.
ആ ദേ പഠിപ്പിച്ച മാസ്റ്ററോട് ഇരിക്കുന്നുണ്ട്.
എന്നോട് ചെയ്ത് മൊത്തം ഞാൻ
പകുതി മുക്കാലും ഞാൻ ചെയ്തതാണ്. അവ ഇപ്പൊ കുറച്ച് നേരെ ഇത് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതിലും കുറേയൊക്കെ ഞാൻ തന്നെ ചെയ്തു.
നോക്ക് നോക്ക്, ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ളതാട്ടാ. യെല്ലോ ആ ഒരു പെട്ടിയിൽ കിടക്കുന്നുണ്ട്, നീ കണ്ട
ഇനി മടക്കാനുണ്ട്,
മടക്കാനുണ്ടല്ലേ.
തിരിക്കാനും മടക്കാനും ഉണ്ട്.
നോക്കി ഇത് മൊത്തം
ഒരു
ഇത് അതിന്റെ ഡബിൾ ഇനി അതിന്റെ ഉള്ളിൽ
ഡാ നീ വിടർത്തി പോവെന്തേ? അത് കാണിച്ചില്ലേ ഞാൻ? വേ വിടർത്ത് പറഞ്ഞ ഇല്ല അമ്മക്കുട്ടിയെ, വേ വിടർത്താൻ പറഞ്ഞോട്. അയ്യോ അതെടുക്കരുത്, അത് മമ്മി ഉണ്ടാക്കി വെച്ചാ അതെടുക്കല്ലേ കണ്ണാ.
ഇതിൽ കുറച്ച് മമ്മി വെട്ടിയിട്ടതുകൊണ്ടല്ലേ.
ആ വെള്ളം ഞാൻ കുറച്ച് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റത്തേക്ക്. അന്നെങ്ങാണ്ട് കുണ്ണിയെ അജസ് വേഗം വിടർത്തു.
വേഗം പൂണ്ടാവില്ല.
പൂ വെട്ടണത് ഞാൻ, കമ്പി വെട്ടണത് ഞാൻ.
അയ്യോ അതെ, ഒരാൾ പൂവുണ്ടാക്കിയതൊക്കെ കീറികളേന്.
ഞാൻ പറയട്ടെ, പൂ വെട്ടിയത് ഞാൻ, ഇത് വെട്ടിയത് ഞാൻ, കമ്പി ഇത് പകുതി മമ്മി ചെയ്തു.
ഉണ്ടാക്കിയത് മൊത്തം ഞാൻ, ഉണ്ടാക്കിയത് മൊത്തം ഞാൻ.
ഓക്കെ, കമ്പി വെട്ടണത് ഞാൻ, പാടുന്നേ, കമ്പി വെട്ടണത് ഞാൻ,
അയ്യോ ദേ ഇവിടെ ഒരാള് ഇപ്പൊ ഇതൊക്കെ പിച്ചി നുറുക്കി കളയും.
അല്ല എന്നിട്ട് മടക്കണത് ഞാൻ,
ചുമ ചുമ ദേ.
കമ്പി വെച്ച് തിരിക്കണത് ഞാൻ.
ആ അച്ചൂസ് ദേ പൂവ് വിടർത്തി കഴിഞ്ഞോട്ടോ. അപ്പൊ ദേ ഫൈനൽ സ്റ്റേജ് ഇങ്ങനെ വരും പൂവിന്റെ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടോണ്ടിരിക്കാൻ ചുമച്ചിട്ട്.
ഞാൻ ഓട്ടിടാ. ഒരെണ്ണം ഉണ്ടാക്കിയതാണ് ഇത് കളഞ്ഞു.
അപ്പൊ
ഒരെണ്ണം അമ്മി കടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ അതേ ആമി കയ്യിന്ന് പോണ്. അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കട്ടെ ട്ടാ, അമ്മാമ്മയൊക്കെ അവിടെ ഉണ്ട്. നമ്മുടെ പേരമരത്തുമ്മ നിന്ന് കുറച്ച് പേരക്കായ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ, അതാണിത്. നമുക്ക് ഇന്നൊരു പപ്പായ പഴുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ പിന്നെ ദേ നമ്മുടെ ഡാലിയ പൂവ് വിരിഞ്ഞിട്ടുണ്ട് കണ്ടാ. അപ്പം ഇന്ന് നല്ല സന്തോഷമായി, പപ്പായ കിട്ടി. ഇതേട്ടാ നമ്മുടെ പപ്പായ, ഗോൾഡൻ പപ്പായ. നമുക്കുള്ള മാല ബൾബ് ചേട്ടൻ കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതേതാ ജോജേട്ടാ കളറ്? മൊത്തം വെള്ളയാ? വേറെ കളറില്ലേ? ഒക്കെ വെള്ളയാന്ന് പറയണ ചേട്ടൻ. പേസിനുള്ള പണി ഇവിടെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അമ്മൂസോടി ഇരുന്ന് ഒട്ടിക്കുന്നുണ്ട്. പിന്നെ ദേ ഫ്ലവറ് ഇനി ഉണ്ടാക്കാണ്ട് കുറച്ചും കൂടി ഉണങ്ങാനിട്ടേക്ക ഒട്ടിച്ചിട്ട് കണ്ട.
പിണ്ടില്ലേ? ആ പപ്പയും മോളൂടെ ഇരിക്കുന്നുണ്ട്. പപ്പ പണിയെടുത്ത് വയ്യാണ്ടിരിക്കുന്നുണ്ട്. ചേട്ടാ അവിടെ മാല ബൾബിനുള്ള അതൊക്കെ സംഭവങ്ങളൊക്കെ ശരിയാക്കി വയ്യാണ്ടിരിക്കുക. അത് ഇത്രയും ഫ്ലവേഴ്സ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. കണ്ട, 3 കളറാണ്. ഇനി യെല്ലോ കണ്ട കുറച്ചും കൂടി ഉണ്ടാക്കാനുണ്ട്. റോസ്, തുരിശ്, യെല്ലോ. തിരി എല്ലാത്തിൻ്റെയും വൈറ്റാണ് കേട്ടോ. അതുപോലെ.